പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ എല്ലാവരെയും കണ്ണിലുണ്ടിയായ ഒരു കാലത്തെ Malayalam വും തമിഴും തെലുഗും കന്നഡയും ഇംഗ്ലീഷും എന്തിനേറെ അറബിക്കിൽ വരെ ഒരു കാലത്ത് റാണി സുന്ദരിയായ Shakeela Shakeela ഇന്ന് നല്ല കാര്യം ചെയ്യാൻ പോയി. കാരണം പറയുമ്പോഴത്തേക്ക് എല്ലാത്തിനും തൗബ ചെയ്തുകൊണ്ട് റമദാനിൽ രണ്ടാം റമദാനിന്റെ ഉംറ ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നുണ്ട്. എല്ലാവരും അള്ളാഹുവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം ഈ ഷക്കീലയുടെ ഉംറ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും തെറ്റ് ചെയ്യാത്ത ആൾക്കാർ ആരും ഇല്ല ഗോപു എന്ന് പറഞ്ഞ Shakeela ഇന്നതിന് തൗബ തേടി നല്ല നിലക്ക് പോയിട്ടിരിക്കുകയാണ്. Shakeela അഭിനയിച്ച സിനിമയിൽ Shakeela കുറ്റക്കാരിയാണ്. അതിന് ജനകോടി ആൾക്കാർ കണ്ട് വെള്ളമൊരുക്കിയ അവന്മാരും കുറ്റക്കാരാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്നാവുന്ന ഒരു അവസരം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നന്നാവണം. ഇപ്പൊ ഷക്കീലക്ക് നല്ല ബുദ്ധി തോന്നി, അങ്ങനെ Shakeela നല്ല ബുദ്ധിയിലോട്ട് പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാർ വഴി തെറ്റിയിട്ടുണ്ട് ഈ സിനിമ കണ്ടിട്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഒരുപാട് ഷക്കീലിന്റെ നഗ്നത എല്ലാ ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എല്ലാവർക്കും നന്നാവുന്നുള്ളൊരു അവസരമുണ്ട്. അതുപോലത്തെ നന്നാവുന്നൊരു അവസരമാണ് നമ്മളെ Shakeela ചേച്ചിക്ക് വന്നത്. അതുകൊണ്ട് എന്റെ ഷക്കീലന്റെ മറ്റു പടങ്ങളാരും കാണരുത്. ഷക്കീലന്റെ നല്ല നിലക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് കണ്ട ആൾക്കാരും തെറ്റാണ്, അതിൽ അഭിനയിച്ച ആൾക്കാരും തെറ്റാണ്. അപ്പൊ തൗബ ചെയ്ത് മടങ്ങിയ Shakeela ക്ലിയറാണ്. അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാർ കണ്ട് വെള്ളമെറുപ്പിക്കുന്ന ഓരോ ആൾക്കാർ ഞാൻ പറയാണ്, നിങ്ങൾക്കും നന്നാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളും നന്നാവണം, തൗബ ചെയ്ത് മടങ്ങണം. റബ്ബി ഗഫുർലി വറഹംനി വജിബുർനി വറഫൈനി വർസുഖ്നി വഹദിനി വആഫിനി എന്നൊരു ദുആ എല്ലാവരും അഞ്ചു നേരം നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നന്നാവണമെന്നേ നമ്മൾ പറയുന്നുള്ളൂ. നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായി, നിന്റെ നാട് നന്നായി, നാട് നന്നായി, ലോകമേ നന്നായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ Shakeela ആന്റി സോറി Shakeela ചേച്ചി ഈ മക്കയിലോട്ട് പോയത്. Shakeela ചേച്ചിൻ്റെ അടുത്ത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. തക്വയെന്ന് മറുവക്കും മറുവെന്ന് തക്വയിലോട്ടും നിങ്ങൾ ഉംറ ചെയ്യുന്ന സമയത്ത് ഈ Minnal Nichu എന്നുള്ളൊരു മുഹമ്മദ് അബ്ദുള്ള നിസാറിനെ ഒന്ന് ഓർക്കണം, എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.